ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ച ഭാഷകൾ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിചയപ്പെടാം. തമിഴ്, സംസ്കൃതം, തെലുങ്ക്, കന്നഡ, മലയാളം, ഒഡിയ ഭാഷകൾക്കാണ് ഇതുവരെ ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ചിട്ടുള്ളത്. ഏതൊക്കെയാണ്? തമിഴ്, സംസ്കൃതം, തെലുങ്ക്, കന്നഡ, മലയാളം, ഒഡിയ എന്നീ 6 ഭാഷകൾക്കാണ് ഇതുവരെ ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ചിട്ടുള്ളത്. ഇതിൽ മലയാളം ഭാഷയ്ക്ക് ലഭിച്ച വർഷം കൂടി ഒന്ന് പഠിച്ചു വയ്ക്കുക. മലയാള ഭാഷയ്ക്ക് ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ച വർഷം 2013 മെയ് 23. 2013 മെയ് 23-നാണ് മലയാള ഭാഷയ്ക്ക് ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ആകെ 6 ഭാഷകൾക്കാണ് ലഭിച്ചിട്ടുള്ളത്. പിന്നീട് ശ്രദ്ധിക്കേണ്ട കാര്യം, ഹിന്ദി ഭാഷയ്ക്ക് ഇതുവരെയും ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ചിട്ടില്ല. ഹിന്ദി ഭാഷയ്ക്ക് ഇതുവരെയും ലഭിച്ചിട്ടില്ല എന്നുള്ള കാര്യം ഒന്ന് ഓർത്തു വയ്ക്കുക. കാരണം ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിക്കാത്ത ഭാഷ ഏത് എന്ന് ചോദിച്ചിട്ട് അതിൽ ഹിന്ദി നമുക്കൊരു ഓപ്ഷനായിട്ട് തരാൻ സാധ്യതയുണ്ട്. സാധാരണ എല്ലാവരും ഹിന്ദിക്ക് ലഭിച്ച് കാണും എന്നുള്ള അർത്ഥത്തിലായിരിക്കും ഇരിക്കുന്നത്. പക്ഷേ ഹിന്ദിക്ക് ഇതുവരെയും ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ചിട്ടില്ല എന്നുള്ള കാര്യം ഓർത്തു വയ്ക്കുക.